എല്ലാവിധ ഫർണിച്ചർ ഐറ്റംസുകളും ഇനി ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാം. ഇനി നിങ്ങളുടെ ഇഷ്ടങ്ങൾ ഞങ്ങളിലും. സെറാസോ ലക്ഷറി ഫർണിച്ചർ, വണ്ടൂർ റോഡ്, പാണ്ടിക്കാട്, പുന്നക്കാട്, കരുവാരകുണ്ട്.
സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ തുവ്വൂർ പഞ്ചായത്ത് കമ്മിറ്റി 67-ാം സ്ഥാപക ദിനം ആചരിച്ചു. ടൗണിൽ നടന്ന ചടങ്ങിൽ മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് കളത്തിൽ കുഞ്ഞാപ്പു ഹാജി ദിനാചരണത്തിന് പതാക ഉയർത്തി.
സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ തുവ്വൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സ്ഥാപക ദിനാചരണം നടത്തിയത്. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് കളത്തിൽ കുഞ്ഞാപ്പു ഹാജി പതാക ഉയർത്തി. തുടർന്ന് നടന്ന യോഗത്തിൽ ഒ പി സിദ്ദീഖ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പി സലാഹുദ്ദീൻ, റൌഫ് കരുവാരക്കുണ്ട്, കൊപ്പത്ത് ഷെരീഫ്, വി ടി അബ്ദുറഹ്മാൻ, ബഷീർ പരിയാരത്ത്, പി ലത്തീഫ്, ഷൌക്കത്ത് മുതുകുറ്റി, ഷെരീഫ് പറവട്ടി, എം മരക്കാർ, അസൈനാർ കുട്ടശ്ശേരി തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.